ഇനി ഒരു നൈറ്റി ബിസിനസ് വളരെ ഈസി, ലോ ഇൻവെസ്റ്റ്മെന്റിൽ ഹൈ പ്രോഫിറ്റ് ഉറപ്പ്, കംഫർട്ടബിൾ ആയിട്ടുള്ള fabric, trending pattern and high quality stitching.
नहीं, कलर किसी में नहीं आएगा मैम, सब अलग अलग पैटर्न है। ये देखिए, बहुत अच्छा लग रहा है।
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നല്ല പ്യുവർ കോട്ടൺ നൈറ്റീസ് ആണ്.
ये बटन पैटर्न में आएगा, देखिए कॉलर वाला
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും ajmera fashion malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ലോ ഇൻവെസ്റ്റ്മെന്റിൽ ഹൈ പ്രോഫിറ്റ് ഉറപ്പ് നൽകുന്ന നൈറ്റീസ്
कितनी प्राइस वाला है बता रहे हो? सौ। कितना प्राइस का था वो?
चार सौ पचास
ബിസിനസിന്റെ കുറച്ച് കോട്ടൺ നൈറ്റീസ് കളക്ഷൻസ് ആണ്.
प्राइस
അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള അമ്മമാർക്കും ചേച്ചിമാർക്കും വേണ്ടിയിട്ടുള്ള വെറൈറ്റീസ് ആണ്.
ठीक है।
പ്യുവർ കോട്ടൺ നൈറ്റീസ് ആണ്. നൂറ്റി ഇരുപത് രൂപയിലാണ് നമ്മുടെ കോട്ടൺ നൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്.
क्या लिखा हुआ है?
ഫസ്റ്റ് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ പരിചയപ്പെടാം. ഒരു പ്രിന്റഡ് നൈറ്റി ആണ്. ഫാബ്രിക് എടുത്ത് പറയേണ്ട കാര്യമില്ല, കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്.
उसका फोटो भेजो, नाम क्या
നോക്കിയ ഡിസൈൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്.
इस तरह का प्लेन प्लेन चलेगा, प्लेन
അപ്പൊ ഇത് ഇതുപോലെ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റിലാണ്. ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഓപ്പൺ ആണ്. ഇത് ബട്ടർ പാറ്റേൺ ബട്ടൺ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സൈസ് വന്നിട്ട് ഫ്രീ സൈസ് ആണ്.
ऐसा कोई
നമുക്ക് നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന ഒരു രീതിയിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്.
नहीं, कॉलर नहीं है, वी नेक में है मैम।
അതുപോലെ തന്നെ നമുക്ക് സൈഡിലൊരു പോക്കറ്റ് ഒക്കെ കൊടുത്ത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് മൊബൈലൊക്കെ സേഫ് ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ.
अस्सी रुपए वाला। अच्छा, अस्सी प्राइस अस्सी रुपए का है। वो ऐसा भेजना फोटो भेज।
അപ്പൊ ഇതുപോലെ പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു പ്രിന്റഡ് നൈറ്റി ആണ്.
हाँ
ഇതും ഫ്രണ്ട് ഓപ്പൺ ആണ്, ബട്ടൺ ആണ് ഫ്രണ്ട് ഓപ്പണിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
हाँ, वी नेक
അതുപോലെ നെക്ക് പോർഷനൊക്കെ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
नहीं, ब्लैक नहीं है मैम, ब्लू कलर में है ये भी।
ഇതിൽ നമ്മൾ പോക്കറ്റ് ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ചെറിയ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്.
हाँ, डार्क में है।
ഇനി വന്ന് നമ്മളെ നാട്ടിലൊക്കെ അമ്മമാരൊക്കെ കടയിലൊക്കെ പോകുമ്പോഴത്തേന് എക്സ്ട്രാ ദുപ്പട്ട വെയർ ചെയ്താണ് പോകുന്നത്.
ठीक, और देखिए, एक देखिए ये प्रिंट है, एक में दो डाल ये रख लीजिए, छोड़ दीजिए इसको, ये रख लीजिए,
എന്നുവെച്ചാൽ നമ്മളെ കുർത്തിയുടെയോ ചുരിദാറിന്റെയോ ഒക്കെ ദു- പക്ഷെ അത് ഇനി അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഇതിനോടൊപ്പം തന്നെ ദാ ദുപ്പട്ട നൈറ്റീസും എത്തിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു സാറ്റേൺ ടൈപ്പിൽ വരുന്നൊരു ഡിസൈൻ ആണ്.
यही रख लीजिए ये वाला, ये भी नया प्रिंट है,
ഒരു ഫാൻസി ടച്ചപ്പിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ ഇതിന്റെ ദുപ്പട്ടയുടെ ലെങ്ത് നമുക്ക് നോക്കാം. പ്രോപ്പർ ലെങ്തോട് കൂടിയാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്.
ये भी बढ़िया है। ये सब डार्क में सब अच्छा है,
അതുപോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് കോട്ടൺ ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
यही रख लीजिए।
ഓക്കെ, ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയും അവൈലബിൾ ആണ്.
हाँ, रख लीजिए, कॉटन
അപ്പൊ ഇതിൻ്റെ എല്ലാം നമുക്ക് സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല.
उसी में आठ पीस कर लीजिए मैम, रियोन कॉन्सेप्ट में।
നമ്മൾ എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുക്കണം. ഇനി നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ മിനിമം ഇരുപത്തയ്യായിരം രൂപയ്ക്കെങ്കിലും പ്രോഡക്റ്റ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ തന്നെ മൾട്ടി ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ്.
ठीक है, मैं लिख के चलता हूँ सर, दो मिनट में।
വീനെക്ക് പാറ്റേൺ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
हाँ
നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിലും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. ഇനി പ്യുവർ കോട്ടണിൽ തന്നെ എംബ്രോയ്ഡറി വർക്ക് ഇഷ്ടമുള്ളവർക്കായിട്ട് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കിൽ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇവിടെ ബട്ടൺ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്തെടുത്ത വെറൈറ്റി. ഇനിയിപ്പോൾ നമുക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് എങ്ങനെ, ലൈറ്റ് ഷെയ്ഡാണോ ഡാർക്ക് ഷെയ്ഡാണോ ഇഷ്ടമുള്ളവർക്കായിട്ട് എല്ലാത്തരം പാറ്റേൺസും അവൈലബിൾ ആണ്. വെറും നൂറ്റി ഇരുപത് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ത്രീ ഫോർ ടൈപ്പ് നൈറ്റീസ് ആണ് വേണമെങ്കിൽ അതിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇപ്പം നല്ല ടീനേജ് കുട്ടികൾക്കുള്ള ഫോക്കസ് ചെയ്യുന്നെങ്കിൽ നമുക്ക് ടീനേജ് കുട്ടികൾക്ക് പറ്റിയ കോട്ട് സെറ്റ് ടൈപ്പിൽ ഉള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഒരു പുതിയതായിട്ടൊരു നൈറ്റി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം അജ്മേര ഫാഷനെ സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്താ നമുക്ക് സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, ഓൺലൈൻ അവൈലബിൾ ആണ്. വീഡിയോ കോളിംഗ് ഓപ്ഷനിൽ നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മളെ ഡെയിലി ഉള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.